നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന SCERT 8ാം ക്ലാസ് സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ നമുക്കെന്താ സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോകാം. constitution ഉമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ധാരാളം നമ്മൾ പരീക്ഷാ പേപ്പറുകളിൽ കാണാറുള്ളതാണ്. അത് ഏത് പരീക്ഷയായാലും ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, കുട്ടികൾ ശ്രദ്ധയോടുകൂടി കേൾക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആദ്യം ഭരണഘടനാ നിർമ്മാണ സഭയെ പറ്റി ഒന്ന് നോക്കാം. എന്താണ് SCERT പാഠപുസ്തകത്തിൽ പറയുന്നതെന്ന്. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്. ആദ്യത്തെ ചോദ്യവും അതിൻ്റെ ഉത്തരവും. എന്നാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വരുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്ന് പറയും. എന്നാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വരുന്നത്? 1946 ഡിസംബർ 6-ാം തീയതി. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു സഭയുടെ അധ്യക്ഷൻ. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു 3 പ്രധാന ഉപസമിതികളുടെ അധ്യക്ഷനായിരുന്നു. രൂപീകരണ വേളയിൽ 389 അംഗങ്ങളുണ്ടായിരുന്ന സഭ 1947 സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം 299 അംഗങ്ങളായി പുനഃസംഘടിപ്പിക്കപ്പെട്ടു. എന്തോരം ചോദ്യങ്ങളല്ലേ ഒരു ബോക്സിൽ നിന്ന് തന്നെ കിട്ടുന്നത്. ആദ്യത്തെ ചോദ്യം നോട്ട് ചെയ്ത് വെക്കുക. എന്നാണ് ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നിലവിൽ വന്നത്? 1946 ഡിസംബർ 6-ാം തീയതി. ആരായിരുന്നു അധ്യക്ഷൻ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഒരു കാര്യം ഓർത്ത് വെക്കുക, ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഒരുപാട് എന്താണ് സമിതികളുണ്ടായിരുന്നു. അതിൽ 3 സമിതികളുടെ അധ്യക്ഷനെന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. നമ്മൾ ഓരോ സമിതിയും ആ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ള ക്ലാസ് ഇതിനു മുൻപ് എടുത്തിട്ടുണ്ട്. ഒപ്പം ഇനി വരുന്ന ക്ലാസ്സുകളിലും അത് ചെയ്യും. കണ്ടിട്ടില്ലാത്ത കുട്ടികൾ അതൊന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. രൂപീകരണ വേളയിൽ 389 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം 299 അംഗങ്ങളായിരുന്നു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. നമുക്കിനി എന്താ പാഠഭാഗത്തിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോവാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ എല്ലാ പൗരന്മാർക്കുമായി സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. മൗലിക അവകാശങ്ങളായും രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളായും ഇവയെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതോടൊപ്പം രാഷ്ട്രത്തോടും സമൂഹത്തോടും പൗരർ പുലർത്തേണ്ട മൗലിക കർത്തവ്യങ്ങളും ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള എന്താണ് അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും കർത്തവ്യങ്ങളും എന്തൊക്കെയാണെന്നാണ് പൊതുവെ ഈ ഒരു പാഠഭാഗത്തായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് അവകാശങ്ങൾ അല്ലെങ്കിൽ റൈറ്റ്സ് എന്ന് നോക്കാം അല്ലേ?
ഇവിടെ ഒരു ടീച്ചറും കുട്ടികളും തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളാണ്, അതൊന്നും നമ്മൾ അങ്ങനെ എടുത്തു പറയുന്നില്ല. നമുക്ക് അവകാശങ്ങളിലേക്ക് പോവാം. അവകാശങ്ങൾ എന്താണെന്നും അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് വന്നതെങ്ങനെയാണെന്നുമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ നമ്മൾ പഠിച്ചു വെക്കേണ്ട പ്രധാന കാര്യങ്ങൾ: അമേരിക്കൻ അവകാശ പത്രിക, United States Bill of Rights 1789-ലാണ് വരുന്നത്. 1789-ൽ ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ പരാമർശിച്ചിരിക്കുന്ന അവകാശ രേഖയാണ് എന്ത്? ബിൽ ഓഫ് റൈറ്റ്സ് അല്ലേ? 1789-ലാണ് അമേരിക്കൻ അവകാശ പത്രിക. ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനം, Declaration of the Rights of Man and the Citizen, അതും 1789-ലാണ്. ലോകരാജ്യങ്ങളെ സ്വാധീനിച്ച മനുഷ്യാവകാശങ്ങളെ നിർവചിക്കുന്ന അവകാശ പ്രമാണമാണ് എന്ത്? ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായിട്ടുള്ള മനുഷ്യാവകാശ പ്രഖ്യാപനം അല്ലേ? Declaration of the Rights of Man and the Citizen, Man and of the Citizen 1789-ൽ. ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം, Universal Declaration of Human Rights 1948. എല്ലാ അംഗരാജ്യങ്ങളിലും നടപ്പിലാക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ച അവകാശരേഖയാണ്. ഇതെല്ലാം നമ്മുടെ ഭരണഘടനയെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ പഠിച്ചു വെക്കുക, അമേരിക്കൻ അവകാശ പത്രിക അല്ലെങ്കിൽ United States Bill of Rights 1789 ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ പരാമർശിച്ചിരിക്കുന്ന അവകാശ രേഖയാണിത്. ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനം, Declaration of the Rights of Man and of the Citizen, അതും 1789. Universal Declaration of Human Rights 1948. ഇതെല്ലാം ഒന്ന് ഓർത്തു വെക്കുക. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്താ, ഇന്ത്യ ഉൾപ്പെടെ ജനാധിപത്യം പിന്തുടരുന്ന ഓരോ രാജ്യങ്ങളും എന്താണ് കടം കൊണ്ടിട്ടുള്ളതും അല്ലെങ്കിൽ അവരെന്താ അവർക്ക് പ്രചോദനം നൽകിയിട്ടുമുള്ളതുമായ ആശയങ്ങളാണ് ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ള. എന്താണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ ബിൽ ഓഫ് റൈറ്റ്സ് ആയാലും Universal Declaration of Human Rights ആയാലും ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനമായാലും എല്ലാം. ഇനി അമേരിക്കൻ അവകാശ പത്രിക അല്ലെങ്കിൽ United States Bill of Rights എന്താണെന്ന് നോക്കുകയാണെങ്കിൽ അമേരിക്കൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അവകാശ പത്രികയാണ് എന്ത്? അവകാശ പത്രിക അല്ലെങ്കിൽ ബിൽ ഓഫ് റൈറ്റ്സ് ആണിത്. അത് അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. മതവിശ്വാസത്തിനുള്ള അവകാശം, അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം, മാധ്യമ പ്രവർത്തനത്തിനുള്ള അവകാശം, സമാധാനപരമായി സംഘം ചേരാനുള്ള അവകാശം, ജീവനും സ്വത്തിനും സംരക്ഷണത്തിനുള്ള അവകാശം തുടങ്ങിയ അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനമോ The Declaration of the Rights of Man and of the Citizen എന്താണ്? 1789 ഫ്രാൻസിലെ ദേശീയ അസംബ്ലി പ്രഖ്യാപിച്ച അവകാശ രേഖയാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം. എല്ലാ പൗരർക്കും വ്യക്തിഗതവും കൂട്ടായതുമായ അവകാശങ്ങൾ ഈ ഒരു രേഖ പ്രഖ്യാപിക്കുന്നുണ്ട്. പൗരർ ജന്മനാ സ്വതന്ത്രരും അവകാശങ്ങളിൽ തുല്യതയുള്ളവരുമാണെന്ന്, സാമൂഹിക വ്യത്യാസങ്ങൾ എന്താണ് പൊതുനന്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്ഥാപിക്കപ്പെടുകയുള്ളൂ എന്നും എന്താണ് ഈ ഒരു പ്രഖ്യാപനം പറയുന്നുണ്ട്. എന്താണ് ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനം? അപ്പം അമേരിക്കൻ അവകാശ പത്രിക എന്താണെന്ന് പഠിച്ചു, ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനം പഠിച്ചു. പ്രധാനമായിട്ടും ഓർക്കുക, ഇത് രണ്ടും നിലവിൽ വന്ന ആ ഒരു സമയം മാത്രം 1789-ലാണ്. 1789-ലാണ്. ആ വർഷം നിങ്ങൾ പഠിച്ചു വെക്കുക. മൗലികാവകാശങ്ങളെ ഇന്ത്യൻ ഭരണഘടനയിൽ എങ്ങനെയാണ് പ്രതിപാദിക്കുന്നത് എന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മൾ പഠിച്ചിട്ടുള്ളതാണിതെല്ലാം. പക്ഷേ SCERT പാഠഭാഗത്ത് എങ്ങനെ വരുന്നു എന്നും കൂടി നോക്കേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി എന്താണ് ഓരോ ഫണ്ടമെൻ്റൽ റൈറ്റ്സും എടുത്തെടുത്ത് പഠിച്ചിട്ടുള്ളതാണ്. കുട്ടികൾ ആ ക്ലാസ്സും കൂടി ഒന്ന് കാണാനായിട്ട് നോക്കുക. കാരണം SCERT പാഠഭാഗത്ത് പറയുന്നതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളവിടെ പറയുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ ഭരണഘടനാ നിർമ്മാതാക്കളെ സ്വാധീനിച്ച നിരവധി ഘടകങ്ങളുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ ജനത അനുഭവിക്കേണ്ടി വന്ന അവകാശ നിഷേധങ്ങളാണ് അതിൽ പ്രധാനം. സ്വാതന്ത്ര്യ സമരം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ഇന്ത്യൻ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ എന്നിവ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളെ സ്വാധീനിച്ച മറ്റ് ഘടകങ്ങളാണ്. മറ്റു രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ പരാമർശിച്ചിട്ടുള്ള അവകാശങ്ങളും മൗലിക അവകാശങ്ങളുടെ നാൾ വഴികളായ അവകാശ രേഖകളും ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3-ലാണ്. ഭാഗം 3 എന്ന് പറയുമ്പോൾ പാർട്ട് 3-ലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3-ലാണ് എന്ത്? ഇങ്ങനെയാണ് റോമൻ ലെറ്ററിലാണ് കൊടുക്കാറ്. പാർട്ട് 3-ലാണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണയായി നിയമപരമായ അവകാശങ്ങളെ സംരക്ഷിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത് സാധാരണ നിയമങ്ങളാണ്. എന്നാൽ മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുന്നതും ഉറപ്പുവരുത്തുന്നതും ആരാണ്? ഭരണഘടനയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായിട്ട് ഭരണഘടനാ ദിനത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഒരു ബോക്സിൽ കൊടുത്തതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. നവംബർ 26 ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നു. 1949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു ദിനം ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ 26. നവംബർ 26 ഇന്ത്യയിൽ ഭരണഘടനാ ദിനം. 1949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ത്?
നവംബർ 26 ഭരണഘടനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. നോക്കാം, സമത്വത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഇക്വാളിറ്റി അല്ലേ? സമത്വത്തിനുള്ള അവകാശം നോക്കാം. നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും നിയമത്തിനു മുൻപിൽ തുല്യതയും തുല്യ നിയമ സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന അവകാശമാണ് സമത്വത്തിനുള്ള അവകാശം. ഈ അവകാശപ്രകാരം മതം, വർഗം, ജാതി, ലിംഗം, ജനനസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ യാതൊരു വിവേചനവും പാടുള്ളതല്ല. റൈറ്റ് ടു ഇക്വാളിറ്റി അല്ലേ? സമത്വത്തിനുള്ള അവകാശം. നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും നിയമത്തിനു മുൻപിൽ തുല്യതയും തുല്യ സംരക്ഷണവുമാണ് ഇത് ഉറപ്പുവരുത്തുന്നത്. മതം, ജാതി, വർഗം, ലിംഗം, ജനനസ്ഥലം തുടങ്ങിയ യാതൊന്നിൻ്റെയും അടിസ്ഥാനത്തിൽ യാതൊരു വിവേചനവും പാടുള്ളതല്ല. ഇതോടൊപ്പം ഹോട്ടലുകൾ, കടകൾ, കിണറുകൾ, കുളങ്ങൾ, പൊതുസ്നാനഘട്ടങ്ങൾ, പൊതുനിരത്തുകൾ എന്നിവിടങ്ങളിൽ തുല്യപ്രവേശനം ഉറപ്പു നൽകുന്നു. പൊതുജോലികളിലെ അവസര സമത്വവും തൊട്ടുകൂടായ്മ നിരോധനവും സ്ഥാനപ്പേരുകൾ നിർത്തലാക്കലും ഈ ഒരു അവകാശ പ്രകാരം ഉറപ്പുവരുത്തുന്നുണ്ട്. റൈറ്റ് ടു ഇക്വാളിറ്റി എന്താണ്? റൈറ്റ് ടു ഇക്വാളിറ്റി സമത്വത്തിനുള്ള അവകാശം. എന്താണ് റൈറ്റ് ടു ഇക്വാളിറ്റി? സമത്വത്തിനുള്ള അവകാശം. നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ റൈറ്റ്സും പറഞ്ഞിട്ടുള്ളതാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. അതുകൊണ്ട് ആ ക്ലാസ് പോയി കുട്ടികൾ കാണുക. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ടൊന്ന് പരാമർശിക്കുകയാണ്. സ്വാഭാവികമായിട്ടും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ പാഠപുസ്തകമാണ്. അതിൽ അത്രത്തോളം ഡീപ്പായിട്ടൊന്നും കൊടുക്കാൻ സാധ്യതയുമില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഫണ്ടമെൻ്റൽ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെടുത്ത മുൻ ക്ലാസ്സുകളുണ്ട്, അതൊന്ന് പോയി കാണാനായിട്ട് ഉറപ്പായിട്ട് ശ്രമിക്കുക. അടുത്ത റൈറ്റ് ടു ഫ്രീഡമാണ്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഫ്രീഡം. ദീർഘകാലം വൈദേശിക ആധിപത്യത്തിന് കീഴിൽ കഴിയേണ്ടി വന്ന ഇന്ത്യൻ ജനതയുടെ അഭിലാഷമാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഭരണഘടനയുടെ 19 മുതൽ 22 വരെയുള്ള അനുച്ഛേദങ്ങൾ ഇതുപ്രകാരം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളും യുക്തിസഹമായ നിയന്ത്രണങ്ങളും വിശദീകരിക്കുന്നു. ഇവിടെ റൈറ്റ് ടു ഇക്വാളിറ്റി പറയുമ്പോൾ ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ്. റൈറ്റ് ടു ഫ്രീഡമോ സ്വാതന്ത്ര്യം 19 മുതൽ 22 വരെയാണ്. അപ്പോൾ ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയാണ് റൈറ്റ് ടു ഫ്രീഡം പറയുന്നത് എന്നിവിടെ നിന്ന് മനസ്സിലാക്കുക. അനുച്ഛേദം 19 പരാമർശിച്ചിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 19 പറയുന്ന സ്വാതന്ത്ര്യങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലേ? അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം. എന്താണ്? ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? ഇന്ത്യയിൽ എവിടെയും സ്ഥിരമായി താമസിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സംഘടനകൾ രൂപീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമുള്ള തൊഴിൽ, വ്യവസായം, കച്ചവടം എന്നിവയിൽ ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യവും ഇന്ത്യൻ ഭരണഘടന ഓരോ പൗരനും ഉറപ്പുവരുത്തുന്നുണ്ട്. അപ്പോൾ ആർട്ടിക്കിൾ 19 പരാമർശിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യങ്ങളാണ് അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യം, സമാധാനപരമായിട്ട് സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സ്ഥിരമായിട്ട് താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള തൊഴിലും വ്യവസായം, കച്ചവടം എന്നിവയിൽ എന്താണ് ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യവും ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 19 പരാമർശിച്ചിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളാണ്. ഇവ കൂടാതെ എന്താ? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം തുടങ്ങിയവ ആർട്ടിക്കിൾ 20 മുതൽ 22 വരെയുള്ള അനുച്ഛേദങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ അഖണ്ഡത, പരമാധികാരം, സുരക്ഷിതത്വം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഈ സ്വാതന്ത്ര്യങ്ങൾ യുക്തിസഹമായിട്ടുള്ള നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ് എന്ന കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ബാക്കി റൈറ്റ്സ് എന്തൊക്കെയാണെന്ന് SCERT പറയുന്ന ബാക്കി ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ പറ്റിയിട്ടും ബാക്കി ഈ പാഠഭാഗത്തിലെ പ്രധാന പോയിന്റുകളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കിയെടുക്കാം. കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.